നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ പ്രവാസികളും പ്രതീക്ഷയിലാണ്. അബുദാബിയിൽ നിന്നുമുള്ള പ്രവാസികളുടെ പ്രതികരണങ്ങളിലേക്ക്.
മോഡിയുടെ നേതൃത്വത്തിൽ ഒരു BJP സർക്കാർ അധികാരത്തിൽ വരുന്നതിനെക്കുറിച്ച് പ്രവാസികൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. പ്രവാസികളുടെ അഭിപ്രായങ്ങളിലേക്ക്.
ഇന്നലെ വരെ പാകിസ്ഥാൻ കളിക്കാർക്കോ മറ്റു ഏതെങ്കിലും തരത്തിലുള്ള അർത്ഥത്തിൽ വരാനോ പാടില്ല എന്ന് വാദിച്ചിരുന്ന അതേ പാർട്ടിയും അതേ ആൾക്കാരൊക്കെ തന്നെ ഇപ്പോൾ അതൊരു നയതന്ത്രപരമായി നീങ്ങാനുള്ള നീക്കമാണെന്ന് പറയുന്നു.
സാധാരണ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് സ്വാഗതം ചെയ്യേണ്ടതാണ് എന്നാണ്.
വിമൻസ് ബില്ല്, റിസർവേഷൻ ബില്ല്, അതുമായിട്ട് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല. അത് ഈ രാജ്യസഭ ഓൾറെഡി പാസ്സാക്കിയ ബില്ല് പുതിയ ഇപ്പം ലോക്സഭയിൽ പെൻഡിങ് കിടക്കുന്നത്.
അപ്പോൾ കാര്യങ്ങൾ ഇതേ രീതിയിൽ തുടർച്ചയായിട്ട് പോയിക്കൊള്ളണമെന്നില്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും വരാം. അപ്പോൾ ഈ ഒരൊറ്റ സംഭവം കൊണ്ട് ഒരു തീരുമാനത്തിലെത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
BJPയുടെ എന്ന് പറയാൻ പറ്റില്ല, modi മുന്നോട്ട് വെക്കുന്ന ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
പാകിസ്ഥാനിലെ കളിക്കാരെ ഇന്ത്യയിൽ കളിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പോലും പറ്റില്ല എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടി ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് ഇത്ര പെട്ടെന്ന് തന്നെ ഒരു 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 നിലപാട് മാറ്റം ഉണ്ടായി എന്നുള്ളത് ജനങ്ങളോട് വിശദീകരിക്കാൻ ബാധ്യതയുണ്ട്.
31% വോട്ട് മാത്രമാണ് BJP കിട്ടിയിട്ടുള്ളത്. അത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിനറിയാം.
വെറും മാധ്യമങ്ങളുടെ പക്ഷപാതപരമായ നിലപാടുകളിലുള്ള ചർച്ചകൾ മാത്രമാണ് മുഴങ്ങിക്കേട്ടത്. അല്ലാതെ ജനങ്ങളുടെ ഒരു പ്രശ്നങ്ങളും ഈ തെരഞ്ഞെടുപ്പിലും മുഴങ്ങിക്കേട്ടിട്ടില്ല.
കുറച്ചും കൂടി കഴിഞ്ഞെങ്കിൽ നരേന്ദ്രമോദിയുടെ ഈ വരവ് എത്രത്തോളം രാജ്യത്തിന് ഗുണം ചെയ്യും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
രാജപക്ഷയെ ക്ഷണിച്ച്, നവാസ് ഷെരീഫിനെ ക്ഷണിച്ചത്, സാർക്കിൽ എല്ലാവരും ക്ഷണിച്ച്, ഇതൊക്കെ ഒരു ഗാംബ്ലിംഗ് ആണ്, ഇതൊക്കെ ഒരു പൊടിക്കൈയാണ്.
ഇവന്റ് മാനേജ്മെന്റ് അവതരിപ്പിച്ച് കൊടുത്ത ഒരു ട്രിക്കായിട്ടാണ് ഞങ്ങളൊക്കെ ഇതിനെ കാണുന്നത്.
ഒരൊറ്റ കക്ഷിയായിട്ട് ആരെങ്കിലും വരണം എന്നുള്ളൊരു നിർബന്ധം കൊണ്ട് മാത്രമാണ് BJP ഭരണത്തിന് വന്നത്.
ഇതൊക്കെ ഒരു മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഒരു തന്ത്രപൂർവമായിട്ടുള്ള ഒരു ഇതാണ്, ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു ഇതാണ് എന്നുള്ള പറയാൻ കഴിയുള്ളൂ.
മുൻകാലങ്ങളിൽ പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങളും വളരെ ഭയാശങ്ക തന്നെയാണ്. പക്ഷെ അതിനെ അത്തരം ഭയാശങ്ക മാറ്റിമറിക്കാൻ മോഡിക്ക് കഴിയുമോ എന്നാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.
അവരെ സംബന്ധിച്ചിടത്തോളം അല്ല, ഇപ്പോഴത്തെ ഭരണം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
വിലയിരുത്താറായിട്ടില്ല. തീർച്ചയായും ഒരു പുതിയ ഗവൺമെന്റ് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുക വേണ്ടത്.
ഈ സർക്കാർ വരുന്നതൊരു മാറ്റത്തിൻ്റെ പ്രതിധ്വനിയായിട്ടാണ് നമ്മുടെ ഈ പ്രവാസികളെല്ലാം അത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
10 വർഷം കോൺഗ്രസ് അഴിമതിയിൽ മുങ്ങി കുളിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് കോൺഗ്രസ് ഇന്ന് എവിടെ എത്താത്ത രീതിയിലായത്.
മോദിക്ക് ഇന്ത്യൻ ജനതയ്ക്കിടയിലുള്ള ഒരു മുഖമുണ്ട്. ആ മുഖത്തെ മറച്ചു വെക്കാൻ വേണ്ടി നടത്തുന്നൊരു പരിപാടിയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പ്രവാസി സമൂഹം അതുപോലെ തന്നെ പൊതുവെയുള്ള സമൂഹവും ആശങ്കയോടുകൂടി തന്നെയാണ് നോക്കിക്കണ്ടിരുന്നത്.
ഇതിൻ്റെയൊക്കെ പിന്നിലൊരു ഒരു ഒരു എങ്ങനെ ഇത് മുന്നോട്ട് പോകുന്നുള്ളൊരു കാര്യം ആണ് ഇപ്പോഴും ചർച്ച ചെയ്യേണ്ട വിഷയം.
എന്തായാലും ഗുജറാത്ത് മോഡൽ വികസനം ഇന്ത്യയിലുടനീളം അലയടിക്കുമോ എന്നും modi തരംഗം സോഷ്യൽ മീഡിയകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുമോ എന്നും കണ്ടു തന്നെ അറിയാം. Sameer Kallara, NTV, Abu Dhabi.